നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ ഞാൻ മറുപടി ഓരോ കമൻറ്റുകൾക്കായി മറുപടി കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലാട്ടോ പ്രധാനമായി അടി നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഓസിന് തിന്ന് നടക്കുന്ന ആളുകളാണ് ഫുഡ് വ്ളോഗിങ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് കൃത്യമായി ഞാൻ എല്ലാ വീഡിയോൻ്റെ അടിയിലും നമ്മൾ ജി പേ ചെയ്ത സ്ഥലങ്ങളിലെ ആ സ്ക്രീൻഷോട്ട് അതങ്ങനെ ഇടുന്നുണ്ട്. അത് എൻ്റെ ഒരു ഗതികേടാണ് ശരിക്കും അങ്ങനെയൊക്കെ ഇടേണ്ടി വരുന്നതേ. നമ്മൾ പൈസ കൊടുത്തു എന്നുള്ളത് മറ്റുള്ള ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി ഇടേണ്ടി വരിക എന്ന് പറയുന്നത് അതിലും വലിയൊരു ഗതികേടില്ല. പക്ഷെ എന്നാലും ഞാൻ പോസ്റ്റ് ചെയ്യുവാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രയേറെ നമുക്കത് വേദനിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ കാണിക്കുന്നതൊന്നും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നുമല്ല. ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള വയസ്സ് ചെന്ന ആളുകൾ, പ്രത്യേകിച്ചും വയസ്സായ അമ്മമാരും അച്ഛന്മാരും ഒക്കെ നടത്തുന്ന ഇടങ്ങളാണ്. അറുപത് വയസ്സിന് മേലേക്കുള്ളവരാണ് മിക്കവാറും ആളുകൾ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പത്തോ പതിനഞ്ചോ പേർക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ പോയിട്ട് ഫ്രീ ആയി കൈയിട്ട് വാരി തിന്നാൻ നിങ്ങൾക്ക് തോന്നുമോ? എനിക്ക് തോന്നൂല. മനുഷ്യത്വമുള്ള ഒരു മനുഷ്യർക്കും തോന്നൂല. പക്ഷേ നമ്മൾ ക്യാമറയും തൂക്കി പോകുന്നു, ഫ്രീ ആയി ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്ന, നിരന്തരം കമൻ്റ് ഇടുന്ന കുറേ ആളുകൾ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും ഇവരെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഫേസ്ബുക്കാണ്, അങ്ങ് ബ്ലോക്ക് ചെയ്ത് വിട്ടാൽ പിന്നെ കമൻ്റ് ഇടാൻ വേണ്ടി വരില്ല, നമുക്ക് റിപ്പോർട്ട് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഞാൻ അവിടെ വിചാരിക്കുന്നത് അത് ഇപ്പോൾ ഞാൻ ഒരു അധ്യാപികയൊക്കെ ആയതുകൊണ്ടായിരിക്കാം നമുക്കിങ്ങനെ ഒരാൾ പറയുമ്പോൾ തെറ്റാണെങ്കിൽ തിരുത്താനുള്ളൊരു ടെൻഡൻസി എനിക്ക് കൂടുതലാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും. അവർ വളരെ മോശം ഭാഷയിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്, പരിചയമില്ലാത്ത ഒരു സ്ത്രീയാണ് അഭിസംബോധന ചെയ്യുന്നത് എന്നുള്ള മര്യാദകളൊന്നും അവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ എന്തും ആയിക്കൊള്ളട്ടെ, അത് അവരുടെ സംസ്കാരം, ഓരോ ആളുകളുടെ സംസ്കാരം. അപ്പോൾ എൻ്റെ രീതിക്ക് ഞാനിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, നമ്മളിങ്ങനെയാണ്, അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വീഡിയോൻ്റെ ഇടയിലും ഞാൻ സ്ക്രീൻഷോട്ട് പിൻ ചെയ്തിടുക. നമ്മളോട് സ്നേഹമുള്ള ഒരുപാട് ആളുകൾ എന്നെ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ടീച്ചറെ ഞങ്ങൾക്ക് അത് കാണിച്ചു തരേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാം ടീച്ചർ എന്താണ് ചെയ്യണത്, ഞങ്ങൾക്കറിയാം, ഇങ്ങനെ പോസ്റ്റ് ചെയ്യില്ല, അത് കാണുമ്പോൾ നമുക്കും ഒരു വിഷമമാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എന്നെ അത്രയേറെ ഹേർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനതെല്ലാം അവിടെ ഇടുന്നത്. നമ്മളൊരിക്കലും ഒരാളുടെ അടുത്തും പോയിട്ട് ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്നിട്ടില്ല, നിൽക്കുകയില്ല, ഒരു കാലത്തും നിൽക്കുകയില്ല. അപ്പം ഞാനെന്നല്ല, ഈ ഫുഡ് വ്ളോഗിങ് അല്ലെങ്കിൽ യൂട്യൂബ് ഇതുപോലെയുള്ള വ്ളോഗിങ് രംഗത്ത് നിൽക്കുന്ന ആളുകളെ കൊണ്ട് ഈ സമൂഹത്തിന് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതൊന്നും ഈ കമൻ്റ് ഇടാൻ വരുന്നവർ കാണാഞ്ഞിട്ടോ അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കണതോ എന്നറിയില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എത്ര എത്ര പിന്നെ ഇൻഫ്ലുവൻസേഴ്സാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾക്ക് വീടില്ലാത്തവർക്ക് വീട് പണിത് കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന മറ്റ് സഹായങ്ങൾ, സാമ്പത്തിക സഹായം, രോഗികളായിട്ടുള്ളവരെ ആശുപത്രികളിൽ എത്തിക്കുന്നു, ആരുമില്ലാതെ റോഡിൽ അലഞ്ഞു തിരിയുന്ന ആളുകളെയൊക്കെ അവർക്ക് വേണ്ടുന്ന സ്ഥലങ്ങൾ ഓൾഡ് ഏജ് ഹോമുകളിലേക്കോ അല്ലെങ്കിൽ അത്തരമുള്ള ഇടങ്ങളിലേക്കോ ഒക്കെ എത്തിക്കുകയും അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുകയൊക്കെ ചെയ്യുന്ന എത്രയെത്ര വീഡിയോസാണ് ഓരോ ദിവസവും വരുന്നത്. അപ്പോൾ ചിലർ പിന്നെയും ചോദിക്കും കേട്ടോ, ഇതൊക്കെ എന്തിനാണ് വീഡിയോ എടുക്കുന്നത്, നിങ്ങൾക്ക് ചെയ്താൽ പോരേന്ന്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതാണ് ഒരു ഇൻഫ്ലുവൻസിങ് എന്ന് പറയുന്നത്. ഒരാൾ ചെയ്യണ കാണുമ്പോൾ ഒരു പത്ത് പേർക്ക് അല്ലെങ്കിൽ ഒരു പത്ത് കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ ഒരാൾക്കെങ്കിലും അത് ചെയ്യാൻ തോന്നിയാൽ അതാണ് നമ്മൾ ഒരു ഇൻഫ്ലുവൻസറെ കൊണ്ടുള്ള ഉപകാരം. അപ്പോൾ ഇതുപോലെ കേവലം ഫുഡ് കഴിക്കുന്നു, ഇന്ന സ്ഥലത്ത് ഫുഡ് കിട്ടും എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ചെയ്യുന്ന ഒരുപാട് ഫുഡ് ബ്ലോഗേഴ്സ് ഉണ്ട്. എല്ലാനൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ക്യാമറയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു എന്ന് വരില്ല. ക്യാമറയുടെ മുമ്പിൽ വരാത്ത ഒരുപാട് നന്മയും നല്ല കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അടച്ച് ആക്ഷേപിക്കുന്നതിന് മുമ്പേ ഒരു വട്ടം ഒന്ന് ആലോചിച്ച് നോക്കുക. ഞങ്ങൾ ഈ കാണിച്ചു തരുന്ന കടകളിലൊക്കെ നിങ്ങൾ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്കതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. സാമ്പത്തികമായിട്ട് മാത്രമല്ല, അല്ലാത്ത തരത്തിലും. നമ്മൾ തന്നെ ഇട്ട എത്രയോ വീഡിയോസിന് ആളുകളുടെ കിട്ടിയ ആ ആനുകൂല്യം ഞാൻ പിന്നീട് ഞാൻ നിങ്ങൾക്കത് ഫോളോ അപ്പ് നടത്തി കാണിച്ചു തന്നിട്ടുണ്ട്. കട വെച്ച് കൊടുത്ത ആളുകളുണ്ട്, പാത്രങ്ങൾ, ബെഞ്ചും ഡെസ്കും സാമ്പത്തികമായിട്ട് സഹായിച്ചവർ. ഇപ്പോൾ ദാ ഒരു ആളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ നിങ്ങൾ അയച്ചു കൊടുത്ത പൈസ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള നന്മയുള്ള ഒരുപാട് ആളുകൾ നമ്മളോടൊപ്പമുണ്ട്. പക്ഷെ അതൊന്നും കാണാതെ, അത്തരം നന്മകളെ ഒന്നും കാണാതെ ഓസിന് തിന്നാൻ നടക്കുന്നവർ എന്ന് ഈ ഫുഡ് ബ്ലോഗേഴ്സിനെ മൊത്തത്തിൽ അടച്ചു പറയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഫുഡ് ബ്ലോഗിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കണ്ടന്റ് ക്രിയേഷനൊക്കെ ആയിട്ട് ഇറങ്ങുന്ന ആളുകൾ ആരും തന്നെ ഒരു പണിയുമില്ലാതെ വെറുതെ ഇരിക്കുന്നവരല്ല. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അവരുടേതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ യോഗ്യത നേടിയവരോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രൊഫഷനിൽ ജോലി ചെയ്യുന്നവരാണ്. ഇത് നമുക്കിതിനോടുള്ള ഇഷ്ടം കൊണ്ട്, ഒരു പാഷൻ എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് കണ്ടന്റ് ക്രിയേഷന് വേണ്ടി ഇറങ്ങിയ ആളുകളാണ്. അപ്പോൾ അവരെയൊക്കെയാണ് നിങ്ങൾ ഈ ഒരു പണിയും ഇല്ലാതെ തിന്നാൻ നടക്കുന്നവർ എന്നൊക്കെ അടച്ച് ആക്ഷേപിക്കുന്നത്. പലപ്പോഴും നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ജോലിയും അത്തരം സാലറിയൊക്കെ വാങ്ങുന്ന ആളുകളായിരിക്കും. അവരതിൻ്റെ അവരുടേതായിട്ടുള്ള എല്ലാ തിരക്കിൻ്റെ ഇടയിലും കുറച്ച് സമയം കണ്ടെത്തിയിട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്നവരായിരിക്കും. നമുക്ക് എല്ലാത്തിനോടും ഉണ്ടാവുമല്ലോ ചില ഇഷ്ടങ്ങൾ, ആ ഇഷ്ടത്തിൻ്റെ പുറത്ത്. അപ്പോൾ അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും ഈ ഇത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് ഉൾപ്രദേശത്തേക്കൊക്കെ ആണെങ്കിൽ പെട്രോൾ അടിച്ച് അവിടെ ചെന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത്, ഞാനൊക്കെ ക്യാമറാമാനെ എഡിറ്ററെയൊക്കെ വേറെ പുറത്തുനിന്ന് വെച്ചിട്ട് എനിക്ക് ഈ പണിയൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അവരുടെ സാലറി കൊടുത്ത് ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് രണ്ടായിരം മൂവായിരം രൂപയ്ക്കൊക്കെ നമ്മൾ പെട്രോൾ അടിച്ച് എറണാകുളത്ത് പോയി വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഈ അൻപത് രൂപയുടെ ഊണും പത്ത് രൂപയുടെ ദോശയൊക്കെ ഫ്രീ ആയി കഴിക്കാനാണെന്നാണ് ഇവർ പറയുന്നത്. അത് എന്ത് ബുദ്ധിയാണ്? അതൊക്കെ ബുദ്ധി, ഒരു ചെറിയൊരു സാമാന്യമായിട്ടുള്ള ബുദ്ധി പോലും ഇല്ലേ എന്നുള്ളത് ഒന്ന് ആലോചിക്കാനും കൂടിയാണ് ഞാനിത് പറയുന്നത്. ഈ കമൻ്റ് ഇട്ട ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു കഴമ്പുണ്ടോ എന്നുള്ള കാര്യം. കുറേ പേര് നമ്മളടുത്ത് പറയും ഇതിനൊന്നും പ്രതികരിക്കേണ്ട ടീച്ചറെ. എനിക്കും അറിയാം ഇതിനൊന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ ഇവരൊക്കെ ഫേക്ക് I ഡികളായിരിക്കും മിക്കവാറും എല്ലാം. കാരണം അവനവൻ്റെ ഒറിജിനൽ മുഖം കാണിച്ച് അവിടെ വന്ന് പറയാനുള്ള ധൈര്യമൊന്നുമില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട് പറയുക. അപ്പോൾ ഇങ്ങനെയുള്ളവരെ തിരുത്താനും പറ്റൂല എന്നറിയാം. പക്ഷേ എന്തിനാണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടാൽ നാളെയും ഇത് നിർത്താനൊന്നും പോകുന്നില്ല. അപ്പോൾ നാളെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ സമയത്ത് ഈ എനിക്ക് ഈ ലിങ്ക് അങ്ങ് കോപ്പി ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഒരു പക്ഷേ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു അധ്യാപികയൊക്കെ ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഒറ്റയടിക്ക് ഒരാൾ പറഞ്ഞതിനെ അവരെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് പോകുന്നതിനേക്കാളും ഞാൻ ഒരു വട്ടം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കുക. അവരൊന്ന് ചിന്തിക്കട്ടെ, അവർ പറയുന്നതാണോ ശരി, ഞാൻ പറയുന്നതാണോ ശരി എന്നുള്ളത് ഒന്ന് ചിന്തിക്കാനുള്ളൊരു അവസരം നമ്മളെല്ലാ ആളുകൾക്കും കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. ഞാനിപ്പോൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് രണ്ട് മൂന്ന് വർഷമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് ഫുഡ് ബ്ലോഗേഴ്സിനെയും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും ഒക്കെ നമുക്കറിയാം. എൻ്റെ അറിവിൽ ഞങ്ങളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. അവർക്കൊരു പ്രൊഫഷൻ കാണും, അതിൻ്റെ കൂടെ അവരൊരു ഇഷ്ടത്തിന് കൊണ്ടു നടക്കുകയാണ്. മാക്സിമം എങ്ങനെയെങ്കിലും മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യാമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ആളുകളാണ്. ആരും തന്നെ എവിടെയെങ്കിലും പോയി ഫ്രീ ആയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യാമറയും തൂക്കി ഇറങ്ങിയവരല്ല. ഇതിനോട് ചേർത്ത് ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
നമ്മൾക്കിങ്ങനെ മറ്റൊരാളുടെ കുറ്റവും കുറവും ചകഞ്ഞ് നടക്കണേക്കാളും ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചുറ്റിലും നിൽക്കുന്നവരെ ഒന്ന് ചേർത്ത് പിടിക്കുക എന്നുള്ളത്. ഒരു പരിധിവരെ നം ഞാൻ ഈ പറഞ്ഞ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യുന്നതും അത് തന്നെയാണ്. നമ്മുടെ ചുറ്റിലും എത്ര ആളുകൾ കഷ്ടപ്പെട്ട് കഴിയുന്നുണ്ട്, നമ്മളൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. നമ്മളെ പലപ്പോഴും പ്രശ്നം നമ്മളിങ്ങനെ മുകളിലേക്കാണ് നോക്കുക, അവരൊക്കെ നല്ല സുഖമായിട്ട് ജീവിക്കണു അങ്ങനത്തെ തരത്തില്ല. പക്ഷെ നമ്മൾ താഴേക്കൊന്ന് നോക്കി, നമ്മൾ നിൽക്കുന്നത് വളരെ സേഫ് സോണിലാണ്. നമ്മളെക്കാളും വളരെ വിഷമിച്ച് ഒരുപക്ഷെ ഒരു നേരത്തെ ആഹാരം കഴിക്കാനില്ലാതെ, കൊച്ചുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയാതെ, ഒരു തുണി മേടിച്ചു കൊടുക്കാൻ പോലും കഴിയാത്ത വീടുകൾ ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കേരളത്തിലുണ്ട്. ഇല്ലെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളൊന്നും പത്രങ്ങളിൽ വരില്ലായിരുന്നു. എത്രയെത്ര കേസുകളായപ്പോഴൊക്കെ നമ്മൾ ഓരോ വാർത്തകൾ കാണുമ്പോഴും നമ്മളിങ്ങനെ എന്താ പറയുക, ആദരാഞ്ജലികൾ അർപ്പിക്കും, സങ്കടമുള്ള ഇമോജികളിടും, നമ്മൾ സ്റ്റോറി ഇടും ഒക്കെ ചെയ്യും. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കമൻറ്റുകളിടും, എന്ത് ആ കുട്ടി ഒരു നേഴ്സായിരുന്നില്ലേ, ഒരാൾ മരിച്ച് ആത്മഹത്യ ചെയ്ത അവർ നേഴ്സായിരുന്നില്ലേ, ഒരു ജോലി ചെയ്ത് ജീവിച്ചൂടെ, മറ്റേ ആൾ അഡ്വക്കേറ്റ് ആയിരുന്നില്ലേ, അവർക്ക് ജോലി ചെയ്ത് ജീവിച്ചൂടെ, അവർക്ക് അത് ചെയ്ത് ഇത് ചെയ്തൂടെ, എന്തിന് കൊച്ചുങ്ങളെയും കൊണ്ട് മരിക്കണം, സ്വന്തമായിട്ട് ചെയ്താൽ പോരെ എന്നൊക്കെ നമ്മളിങ്ങനെ കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളിൽ എത്ര പേര് അന്വേഷിച്ചിട്ടുണ്ട് അവരവിടെ ആ അവസ്ഥ, ആ നാട്ടുകാരിൽ ആരെങ്കിലും ഒക്കെ അന്വേഷിച്ചിട്ടുണ്ടാവോ? നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, കുഞ്ഞുങ്ങൾക്ക് വല്ലതും കൊടുത്തിട്ടുണ്ടോ? കൊച്ചുങ്ങൾ ഇപ്പോൾ ജൂണ് സ്കൂൾ തുറക്കാൻ പോവുകയാണ്, ഒരുപാട് വീടുകളിൽ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ നിർവാഹമില്ലാത്ത വീടുകൾ കാണും. പക്ഷെ പലരും അതൊന്നും നമ്മൾ അന്വേഷിക്കില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ കുറേ ദീപം തെളിച്ചിട്ടും ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടും ഒക്കെ പറയും. അപ്പം ഞാൻ എനിക്ക് ഒരു റിക്വസ്റ്റാണ്, നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളോട് റിക്വസ്റ്റായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ നടക്കുന്ന വഴിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിക്കുന്ന ചുറ്റുപാടിനടുത്തോ ഇതുപോലെയൊക്കെയുള്ള മനുഷ്യരെല്ലാ സ്ഥലത്തും ഉണ്ട്. നമുക്ക് എല്ലാവരെയും നന്നാക്കി നമുക്ക് കൊണ്ടുവരാനൊന്നും ഒരാൾ വിചാരിച്ചാലൊന്നും നടക്കില്ല. പക്ഷെ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. ഒരു അഞ്ച് നോട്ട്ബുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും, ഒരു സ്കൂൾ ബാഗ് മേടിച്ചു കൊടുക്കാൻ പറ്റും, ചിലപ്പോൾ ഒരു യൂണിഫോമിൻ്റെ ഒരു ഷർട്ടിനോ അല്ലെങ്കിൽ ഒരു ചെരുപ്പിനോ ഒക്കെ ഉള്ള പൈസ ചിലപ്പോൾ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കാൻ പറ്റും. അത് തന്നെ എന്ത് വലിയ കരുതലാണെന്നറിയോ. ഒരാളോട് ഭക്ഷണം കഴിച്ചായിരുന്നോ, നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നത് പോലും ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു കരുതലാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ കരുതാനും ചോദിക്കാനും പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ പറ്റട്ടെ.